നമസ്കാരം. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് ഭരണത്തിലേറിയ പിണറായി വിജയന് എക്കാലത്തും PR work നടത്തുവാൻ വേണ്ടി, അവരുടെ പരസ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കൂടെ നിന്ന മാധ്യമമാണ് മലയാള മനോരമ. കേരളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളിലും പിണറായി വിജയന്റെ LDF വരും, എല്ലാം ശരിയാകും എന്ന് മുതലുള്ള എല്ലാ പരസ്യങ്ങളും നാളിതുവരെ മുറതെറ്റാതെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇനി ആ പണിക്ക് മനോരമയെ കിട്ടില്ല എന്നാണ് മനോരമ കൃത്യമായി തുറന്നടിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ യാതൊരുവിധ പരസ്യങ്ങളും ഇനി മനോരമ ദിനപത്രത്തിൽ പ്രസിദ്ധീകരിക്കേണ്ടതില്ല എന്ന് മനോരമയുടെ പ്രസിദ്ധീകരണ വിഭാഗം തീരുമാനമെടുത്തിരിക്കുന്നു. കാരണം കഴിഞ്ഞ 2 വർഷമായി പിണറായി വിജയന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പരസ്യങ്ങൾ മനോരമയിൽ കൊടുത്തതിന്റെ പേരിൽ 17 കോടി, അതായത് കൃത്യമായി പറഞ്ഞാൽ 17.5 കോടി രൂപ കേരള സർക്കാർ മനോരമയ്ക്ക് കൊടുക്കാനുണ്ട്. ഈ പണം കൊടുത്തു തീർക്കാതെ ഇനി യാതൊരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്ന യാതൊരു തരത്തിലുള്ള പരസ്യവും മനോരമയിൽ പ്രസിദ്ധീകരിക്കുന്നതല്ല എന്ന് മനോരമയുടെ പരസ്യ വിഭാഗം രേഖാമൂലം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസിനെയും അറിയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കഴിഞ്ഞ 2 വർഷക്കാലമായി പിണറായി വിജയൻ സർക്കാരിൽ നിന്നും 17.5 കോടി രൂപ മനോരമയ്ക്ക് പരസ്യ വിഭാഗത്തിൽ കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണയാണ് സർക്കാരിന്റെ പരസ്യ വിഭാഗത്തിലേക്ക് മനോരമ രേഖാമൂലം അറിയിപ്പ് നൽകിയത്. പക്ഷേ ഇതിനൊന്നും ഒരു കാരണവശാലും മറുപടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഡിജിറ്റൽ മാധ്യമങ്ങളെ അപേക്ഷിച്ച് അച്ചടി മാധ്യമങ്ങൾക്കാണ് സർക്കാരിന്റെ ഇത്തരം വാഴ്ത്തുപാട്ടുകൾ അടങ്ങുന്ന തിട്ടൂരങ്ങൾ പരസ്യരൂപേണ കൊടുക്കാറുള്ളത്. മനോരമയുൾപ്പെടെ കേരളത്തിലെ മലയാളത്തിലെ എല്ലാ ദിനപത്രങ്ങളും ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ സർക്കാരിന്റെ പരസ്യങ്ങൾ മാത്രം കൊണ്ട് അല്ലെങ്കിൽ ആ പരസ്യ വരുമാനത്തിൽ നിന്ന് നിലനിന്നു പോകുന്ന ധാരാളം ചെറുകിട പത്രങ്ങൾ കേരളത്തിലുള്ള സ്ഥിതിക്ക് മനോരമയെ പോലുള്ള ഒരു വലിയ പത്രത്തിന്, അതായത് മുത്തശ്ശി പത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനോരമയ്ക്ക് ഒരുപക്ഷെ കേരള സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കിട്ടിയില്ലെങ്കിലും നിലനിന്നു പോകാൻ സാധിക്കും എന്നുള്ളൊരവസ്ഥ തന്നെയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് സർക്കാരോ സർക്കാർ ഇതര സ്ഥാപനങ്ങളോ നൽകുന്ന പരസ്യങ്ങൾക്ക് കൃത്യമായി ഇനിയും ബിൽ തുക തിരിച്ചടയ്ക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും പരസ്യം കൊടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ മനോരമ എത്തിച്ചേരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന്റെ മുഖമടച്ചൊരു അടി തന്നെയാണ് മനോരമ കൊടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്ക് പരസ്യങ്ങൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അഥവാ സർക്കാരിന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തി ജനങ്ങളിലേക്ക് ഇവ എത്തിക്കുന്നതിന് വേണ്ടി അച്ചടി മാധ്യമങ്ങളിലൂടെയാണ് ഏറ്റവും നല്ല രീതിയിൽ ഇത് പ്രദർശിപ്പിക്കാൻ സാധിക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള മാധ്യമം എന്ന രീതിയിൽ മനോരമ ദിനപത്രത്തിൽ ഉൾപ്പെടെ പിണറായി വിജയന്റെ ഇത്തരം വാഴ്ത്തുപാട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയും ഇത്തരം വാഴ്ത്തുപാട്ടുകൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ 17.5 കോടി രൂപ കുടിശ്ശിക തീർക്കാതെ ഇനി ഒരു പരസ്യം പോലും സർക്കാരിൻ്റെതായി മലയാള മനോരമയിൽ അച്ചടിച്ചു വരില്ല എന്ന് മനോരമ തീർത്തു പറഞ്ഞിരിക്കുന്നു, തീരുമാനമെടുത്തിരിക്കുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായിരിക്കുന്നു. കാരണം ഈ ഡിജിറ്റൽ യുഗത്തിലും ഡിജിറ്റൽ മാധ്യമങ്ങളെക്കാൾ ഉപരിയായി ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്നത് അച്ചടി മാധ്യമങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നേട്ടങ്ങൾ എല്ലാം കൃത്യമായ രീതിയിൽ അച്ചടി മാധ്യമങ്ങളിലൂടെ തന്നെയാണ് സർക്കാർ പരസ്യരൂപേണ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്, ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിനാണ് ഇപ്പോൾ മനോരമ കടിഞ്ഞാണിട്ടിരിക്കുന്നത്, സുല്ല് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇനിയും പിണറായി വിജയൻ സർക്കാരിന്റെ പരസ്യങ്ങൾ കൊടുക്കുന്നതിന് മനോരമ എതിരാണ് എന്ന് പറയുന്നില്ല. കൊടുക്കാനുള്ള 17.5 കോടി രൂപ കൊടുത്തു തീർക്കാതെ ഒരക്ഷരം പോലും പിണറായി വിജയനെ കുറിച്ച് എഴുതില്ല എന്ന് തന്നെയാണ് മനോരമ ഇപ്പോൾ തീർത്തു പറഞ്ഞിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരിനും ഏറ്റ കനത്ത പ്രഹരം തന്നെയാണ്. LDF വരും, എല്ലാം ശരിയാകും എന്ന് തുടങ്ങുന്ന വിവിധ പരസ്യങ്ങളാണ് മനോരമയിലൂടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു വേള മലയാള മനോരമ ദിനപത്രത്തിന്റെ മുൻ പേജിൽ തന്നെ വെണ്ടയ്ക്കയും മത്തങ്ങയും വലിപ്പത്തിൽ നിരത്തിയാണ് സർക്കാരിന്റെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഇതിന് 17.5 കോടി രൂപ സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്ന പിണറായി വിജയൻ ഭരണ ഇവിടെ മനോരമയ്ക്ക് നഷ്ടമുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചാണ് സർക്കാർ ഓരോരോ പരിപാടികൾ നടത്തുന്നത്. ലോക കേരള സഭ പോലുള്ള പല പരിപാടികളും സർക്കാർ ഇതുപോലെ ധൂർത്തടിച്ചത് ഖജനാവിൽ നിന്നും പണമെടുത്താണ്. ആ പരിപാടി ഉൾപ്പെടെയുള്ള പരിപാടികളുടെ പരസ്യങ്ങൾ മലയാള മനോരമയിലാണ് പിണറായി വിജയൻ കൊടുത്തിരുന്നത്. ഇനിയും ഇനി പരസ്യങ്ങൾ നൽകാൻ സാധിക്കില്ല, കൊടുത്തു തീർക്കാനുള്ള 17.5 കോടി രൂപ കൊടുക്കാതെ ഒരക്ഷരം പോലും പിണറായി വിജയന്റെ കുറിച്ച് മലയാള മനോരമ ദിനപത്രത്തിൽ എവിടെയും എഴുതാൻ തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനോരമ പിണറായി വിജയന്റെ മുഖത്തടിച്ചു പോലെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും എന്താണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.